മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ വഴിപാട് കഴിപ്പിച്ചതാണ് വലിയ രീതിയിൽ ചർച്ചയായി മാറുന്നത്. ഇതിനെതിരെ മോഹൻലാലിനെതിരെയും മമ്മൂട്ടിക്കെതിരെയും വലിയ സൈബർ ആക്രമണമാണ് ഉണ്ടാകുന്നത്. സൈബർ ലോകത്ത് ഒരു വിഭാഗം ആളുകളാണ് ഇവരെ വിമർശിക്കുന്നത് എങ്കിൽ മറ്റൊരു വലിയ വിഭാഗം ഇവരെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇടുങ്ങിയ ചിന്താഗതിയുള്ളവർക്ക് ഇവരുടെ സൗഹൃദം മനസ്സിലാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മോഹൻലാലാണ് മമ്മൂട്ടിക്ക് വേണ്ടി, മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി വിശാഖം നക്ഷത്രത്തിൽ ശബരിമലയിൽ വഴിപാട് കഴിപ്പിച്ചത്, ഉഷപൂജയാണ് കഴിപ്പിച്ചത്. ഇതോടെ സമസ്ത ലാലേട്ടനെതിരെ നീങ്ങാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇത് പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുകയാണ് RSS. പണ്ട് മഹാരാജാസ് കോളേജിൽ, അതായത് MG കോളേജിൽ പഠിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തെ MG കോളേജിൽ BJPക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ് ലാലേട്ടൻ എന്ന് ഒരുപക്ഷെ ഈ സമസ്തക്കാരൊക്കെ മറന്നു പോയിട്ടുണ്ടാകാം. സമസ്തയുടെ നീക്കം പൊളിച്ച് എട്ടായമടക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ RSS. വിചിത്രവാദവുമായിട്ടാണ് മുസ്ലിം സംഘടനകൾ എത്തിയിരിക്കുന്നത്. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഒരു മുസ്ലിം ആരാധിക്കരുത് എന്നും മമ്മൂട്ടിയുടെ സമ്മതത്തോടെയാണ് വഴിപാട് നടന്നതെങ്കിൽ സമുദായത്തോട് മാപ്പ് പറയണം തുടങ്ങി അതിരൂക്ഷ പരാമർശങ്ങളുമായിട്ടാണ് അബ്ദുള്ള രംഗത്തെത്തിയത്. വളരെ ഗുരുതരമായ ഒരു വീഴ്ച മമ്മൂട്ടി എന്ന അനുഗ്രഹീത സിനിമാ നടന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് നടത്തിയിരിക്കുന്നു എന്നാണ് വാർത്ത. മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. മമ്മൂട്ടി പറഞ്ഞേൽപ്പിച്ചാണ് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോടെ സഹായം തേടാൻ പാടുള്ളൂ. ഇതിന്റെ എല്ലാം ലംഘനമാണ് നടന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിനെല്ലാം എതിരെ സുരേഷ് ഗോപിയും രംഗത്തെത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപി പള്ളിയിലും പോകും, അമ്പലത്തിലും പോകും, മുസ്ലിം വിശ്വാസങ്ങളെയും പിന്തുടരും. കഴിഞ്ഞ ദിവസം ഒരു നോമ്പ് കഞ്ഞി കുടിക്കുന്ന അദ്ദേഹത്തിന്റെ വീഡിയോയും വൈറലായി മാറിയിരുന്നു. ഇതെല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് സുരേഷ് ഗോപി. അദ്ദേഹം ഇപ്പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്കും വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്.